സംസ്ഥാനത്ത് cancer പകർച്ചവ്യാധി പോലെ വ്യാപിക്കുന്നു. സർക്കാർ നിയന്ത്രണത്തിലുള്ള cancer സെന്ററുകളിൽ മാത്രം പ്രതിവർഷം ഇരുപതിനായിരത്തിലധികം പുതിയ രോഗികളാണ് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപതിനായിരത്തി നാൽപ്പത്തി ഒൻപത് പേർക്ക് പുതുതായി cancer സ്ഥിരീകരിച്ചു. സർക്കാർ മേഖലയിലെ പ്രധാന cancer ചികിത്സാ കേന്ദ്രങ്ങളായ തിരുവനന്തപുരം regional cancer centre, Kannur Malabar cancer centre എന്നിവിടങ്ങളിൽ ചികിത്സ തേടിയവരുടെ കണക്കാണിത്. വിവിധ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സ്വകാര്യ ആശുപത്രികളിലും എത്തിയവരുടെ എണ്ണം കൂടിയാകുമ്പോൾ ഒരു വർഷത്തെ പുതിയ രോഗികൾ അരലക്ഷത്തോളമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് പേരാണ് cancer ബാധിച്ചു മരിച്ചത്. ഈ കാലയളവിൽ ആർ സി സിയിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തിമൂന്ന് പേരും എം സി സിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പേരുമാണ് പുതുതായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ സി സിയിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, എം സി സിയിൽ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പേരുമാണ് പുതുതായി എത്തിയത്. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ സി സിയിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, എം സി സിയിൽ അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എന്നിങ്ങനെയായിരുന്നു പുതിയ കേസുകൾ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുപ്രകാരം ഏറ്റവും കൂടുതൽ cancer രോഗികൾ തിരുവനന്തപുരത്താണ്. മുപ്പത്തിയാറ് ശതമാനം വർധനവാണുണ്ടായത്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലെ cancer രോഗബാധിതരുടെ നിരക്ക് ഒരു ലക്ഷം പേരിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് പേർക്കെന്ന നിലയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി അറുപത്തിയൊൻപതായി ഇതുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും വലിയ വർധനവാണ് കാണുന്നത്. ഇതിന്റെ കൃത്യമായ കണക്കുകൾ cancer ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ക്രോഡീകരിക്കുകയാണ്. ഈ വർഷം പകുതിയാവും അത് ലഭ്യമാകാൻ. പുരുഷന്മാരിൽ തൊണ്ടയിലെയും വായിലെയും cancer, വൻകുടൽ cancer, സ്ത്രീകളിൽ സ്തനാർബുദം, ഗർഭാശയമുഖ cancer എന്നിവയാണ് വർദ്ധിക്കുന്നത്. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് കേരളത്തിൽ cancer കൂടാനുള്ള മുഖ്യ കാരണം. പുകവലി, തെറ്റായ ഭക്ഷണരീതി, മലിനീകരണം എന്നിങ്ങനെ കാരണങ്ങൾ നീളുന്നു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപതിലെ സർവേ പ്രകാരം കേരളത്തിലെ പതിനാറ് ദശാംശം ഒൻപത് ശതമാനം പുരുഷന്മാരും പുകയില പതിവായി ഉപയോഗിക്കുന്നവരാണ്. വായിലെ ക്യാൻസറിന് ഇത് കാരണമാകും. മദ്യപാനം വൻകുടലിലെയും കരളിലെയും ക്യാൻസറിന് കാരണമാകും. സംസ്ഥാനത്തെ പൊണ്ണത്തടി നിരക്ക് ദേശീയ ശരാശരിയെ മറികടന്നു. തെറ്റായ ഭക്ഷണരീതി പ്രധാന കാരണമാണ്. പതിനഞ്ചിനും നാൽപ്പത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ മുപ്പത്തിയെട്ട് ദശാംശം ഒരു ശതമാനം പേർക്ക് പൊണ്ണത്തടിയുണ്ട്. ഈ പ്രായക്കാരായ പുരുഷന്മാരിലെ അമിതവണ്ണം മുപ്പത്തിയാറ് ദശാംശം നാല് ശതമാനമാണ്. പൊണ്ണത്തടിയും അമിതഭാരവും സ്തനം, ശ്വാസകോശം, വൃക്ക തുടങ്ങിയ ക്യാൻസറുകൾക്ക് കാരണമാകും. ചുവന്ന മാംസവും ക്യാൻസറിനിടയാക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് cancer ചികിത്സ ഏകോപിപ്പിക്കുന്നതിന് cancer സെന്ററുകളെയും ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികളെയും ഉൾപ്പെടുത്തി cancer ഗ്രിഡ് രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനം നിലവിലെ സാഹചര്യത്തിൽ പരക്കെ സ്വാഗതം ചെയ്യപ്പെടും. തലശ്ശേരിയിലെ Malabar cancer centre P G ഇൻസ്റ്റിറ്റ്യൂട്ടായി വികസിപ്പിക്കുന്നതിന് നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
സംസ്ഥാനത്ത് cancer രോഗം വർദ്ധിക്കുന്നതിനനുസരണമായി ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നില്ലെന്നത് യാഥാർത്ഥ്യമാണ്. വർദ്ധിച്ചുവരുന്ന cancer രോഗ ചികിത്സയ്ക്കോ രോഗനിർണയത്തിനോ സർക്കാർ ആശുപത്രികളിലെ പരിമിത സൗകര്യങ്ങൾ ഒട്ടും പര്യാപ്തമാകുന്നില്ല. cancer രോഗം മാത്രമല്ല, പകർച്ചവ്യാധികളുടെ കാര്യത്തിലും കേരളം വലിയ ആരോഗ്യ ഭീഷണി നേരിടുന്ന കാലമാണിത്. മുമ്പൊക്കെ മഴക്കാലത്തായിരുന്നു ഡെങ്കിയും എലിപ്പനിയും സാധാരണ പനിയും ഉൾപ്പെടെ വ്യാപിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഏത് കാലാവസ്ഥയിലും ഇത്തരം രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു. രോഗികൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമവും കൂടിയാകുമ്പോൾ സ്ഥിതി കൈവിട്ടുപോകുന്ന അവസ്ഥയുമുണ്ട്. ജനുവരിയിൽ മാത്രം സംസ്ഥാനത്ത് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം പേർ പനിയുമായി ചികിത്സയ്ക്കെത്തിയെന്നാണ് സർക്കാർ ആശുപത്രികളിലെ കണക്ക്. എലിപ്പനി, ഡെങ്കി തുടങ്ങിയവ ഉയർത്തുന്ന ഭീഷണി നേരിടാൻ കൂടുതൽ ജാഗ്രത വേണ്ടിവരുന്നു. News desk, Keralakaumudi.